കാലാവധി തികയ്ക്കാതെ അധികാര വടംവലിയിൽ കുരുങ്ങി ആർ ശങ്കർ പടിയിറങ്ങിയപ്പോൾ കേരളം വീണ്ടും രാഷ്ട്രപതി ഭരണത്തിലേക്ക് നീങ്ങി. കുറച്ചധികം കാലം അത് നീണ്ടുനിന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പിളർപ്പിന് ശേഷം അധികാരത്തിലെത്തിയ EMS മന്ത്രിസഭയ്ക്കും കാലാവധി തികയ്ക്കാനായില്ല. മുന്നണിയിലെ ചേരിപ്പോര് EMSനെയും പടിയിറക്കി. ഏറെ നാൾ കഴിയും മുമ്പേ കേരളത്തിൽ മറ്റൊരു തെരഞ്ഞെടുപ്പിന് കേളികെട്ടുണർന്നു. C. Achutha Menon കേരളത്തിന്റെ നാലാമത്തെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. മുഖ്യമന്ത്രി എന്ന നിലയിൽ നിരവധി റെക്കോർഡുകളും അച്യുതമേനോൻ സ്വന്തമാക്കി. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ വ്യക്തി. 2364 ദിവസം അദ്ദേഹം മുഖ്യമന്ത്രി കസേരയിലിരുന്നു. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ കാലാവധി പൂർത്തിയാക്കിയ ആദ്യ മുഖ്യമന്ത്രിയും അദ്ദേഹമായിരുന്നു. അടിയന്തരാവസ്ഥയുടെ കറുത്ത ദിനങ്ങളിൽ കേരളം ഭരിച്ചത് അച്യുതമേനോനായിരുന്നു. കേരളത്തിലെ ആദ്യ ധനകാര്യ വകുപ്പ് മന്ത്രി, തുടർച്ചയായി 2 തവണ മുഖ്യമന്ത്രിയായ കേരളത്തിലെ ആദ്യ വ്യക്തിയും അദ്ദേഹം തന്നെ. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലമുതിർന്ന നേതാവും സാഹിത്യകാരനും ക്രാന്തദർശിയുമായ ഭരണാധികാരിയായിരുന്നു C. Achutha Menon. ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ അടയാളപ്പെടുത്തിയ നാമമാണ് അദ്ദേഹത്തിന്റേത്. കേരളപ്പിറവിക്ക് ശേഷം സംസ്ഥാനം കൈവരിച്ച പല നേട്ടങ്ങളുടെയും പിന്നിൽ അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണവും ഭരണപാടവവും നമുക്ക് തെളിഞ്ഞു കാണാം. തൃശൂർ ജില്ലയിലെ പുതുക്കാടിനടുത്ത് രാപ്പാൾ ദേശത്ത് മഠത്തിൽ വീട്ടിൽ കുട്ടൻ മേനോൻ എന്ന അച്യുത മേനോന്റെയും ചേലാട്ട് ലക്ഷ്മിക്കുട്ടി അമ്മയുടെയും പുത്രനായ 1913 ജനുവരി 13-നാണ് അദ്ദേഹം ജനിച്ചത്. റവന്യൂ ഇൻസ്പെക്ടർ ആയിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. 4ാം ക്ലാസ് മുതൽ BA വരെ മെറിറ്റ് സ്കോളർഷിപ്പോട് കൂടിയാണ് അദ്ദേഹം പഠിച്ചത്. പഠനത്തിൽ അതീവ സാമർഥ്യം കാട്ടിയിരുന്ന അച്യുതമേനോൻ റാങ്കോട് കൂടിയാണ് മദ്രാസ് സർവകലാശാലയിൽ നിന്നും നിയമബിരുദം നേടിയത്. തുടർന്ന് തൃശൂർ കോടതിയിൽ കുറച്ചു കാലം അഭിഭാഷകനായി ജോലി ചെയ്ത ശേഷം അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകനായി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. കൊച്ചിൻ കോൺഗ്രസിലായിരുന്നു ആദ്യകാല പ്രവർത്തനങ്ങൾ. ജില്ലാ സെക്രട്ടറിയായും പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചു. തുടർന്ന് 1940-ൽ കർഷകരെ സംഘടിപ്പിക്കാനായി ഇറങ്ങിപ്പുറപ്പെട്ട അദ്ദേഹം ഇക്കാലയളവില് VR Krishnan എഴുത്തച്ഛനുമായി ചേർന്ന് പ്രവർത്തിച്ചു. 1969 ഒക്ടോബർ 1 മുതൽ 1977 മാർച്ച് വരെയുള്ള കാലയളവിൽ മുഖ്യമന്ത്രിയായിരുന്ന അച്യുത മേനോന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നടപ്പാക്കിയ പരിഷ്കാരങ്ങൾ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. കേരളത്തിന്റെ അഭിമാനമായി നിലകൊള്ളുന്ന ശാസ്ത്ര സാങ്കേതിക ഗവേഷണ സ്ഥാപനങ്ങളായ Sree Chitra Medical Institute, Centre for Development Studies, Kerala കാർഷിക സർവകലാശാല, വനഗവേഷണ കേന്ദ്രം, Centre for Earth Science Studies, CWRDM എന്നിങ്ങനെയുള്ള സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് ആരംഭിച്ചത്. അയിത്തത്തിനെതിരെയും ക്ഷേത്രപ്രവേശനം ആവശ്യപ്പെട്ടും തിരുവില്വാമലയിൽ നിന്നും എറണാകുളത്തേക്ക് ഒരു ജാഥ നയിക്കുകയുണ്ടായി.
കൊച്ചിയിൽ നടന്ന വൈദ്യുത പ്രക്ഷോഭത്തിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് തേക്കിൻകാട് മൈതാനിയിൽ നടത്തിയ യുദ്ധവിരുദ്ധ പ്രസംഗത്തിന്റെ പേരിൽ അദ്ദേഹം ജയിലിൽ അടയ്ക്കപ്പെട്ടു. പിന്നീടും നിരവധി തവണ ജയിൽ ശിക്ഷ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ജയിൽവാസത്തിനിടയിലാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടനായത്. 1942-ൽ CPIയിൽ അംഗമായ അദ്ദേഹം മധുരയിൽ നടന്ന മൂന്നാം പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. കൊച്ചി പ്രജാമണ്ഡലത്തിലും പിന്നീട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും തുടർന്ന് അതിന്റെ എക്സിക്യൂട്ടീവിലും കേന്ദ്ര സെക്രട്ടേറിയറ്റിലും അംഗമായി. 1943-ല് പാർട്ടി നിരോധിച്ചപ്പോൾ 4 വർഷക്കാലത്തിന്റെ ഒളിവിൽ കഴിയേണ്ടി വന്നിരുന്നു. ഒളിവിലിരിക്കെ തൃശൂർ മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവുകയും അത് വിജയിക്കുകയും ചെയ്തു. ഒളിവിൽ കഴിഞ്ഞ കാലത്താണ് 1952-ൽ തിരുക്കൊച്ചി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് 57-ലും 60-ലും 70-ലും നടന്ന തിരഞ്ഞെടുപ്പുകളിലും ഇദ്ദേഹം തന്നെ വിജയിക്കുകയായിരുന്നു. EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ രൂപവൽക്കരിക്കപ്പെട്ട ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ Achutha Menon ധനകാര്യമന്ത്രിയായിരുന്നു. തുടർന്ന് 68-ൽ രാജ്യസഭാ അംഗമായി. 69-ല് കേരളത്തിലെ ഐക്യമുന്നണി ഗവൺമെന്റ് രൂപീകരിച്ചപ്പോൾ മേനോൻ മുഖ്യമന്ത്രിയായി. അങ്ങനെ 70-ൽ നടന്ന ഇടക്കാല തിരഞ്ഞെടുപ്പിന് ശേഷവും 77 വരെ Achutha Menon തന്നെയായിരുന്നു മുഖ്യമന്ത്രി. പ്രഗത്ഭനായ ഭരണാധികാരി എന്ന നിലയിൽ ഏവരും ആദരിക്കുന്ന നേതാവാണ് Achutha Menon. കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. സങ്കോചിത കക്ഷി താൽപര്യങ്ങൾക്കതീതനായ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തിന്റെയും ജനങ്ങളുടെയും താല്പര്യം മാത്രമേ അദ്ദേഹം പരിഗണിച്ചുള്ളൂ. എന്നാൽ Achutha Menon ഭരണത്തിന്റെ മാറ്റുകുറച്ച കാലഘട്ടമാണ് അടിയന്തരാവസ്ഥ കാലം. അടിയന്തരാവസ്ഥ നിലവിൽ വരുമ്പോൾ C. അച്യുതമേനോന്റെ നേതൃത്വത്തിലുള്ള കൂട്ടുകക്ഷി മന്ത്രിസഭയായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. കോൺഗ്രസ് നേതാവ് K. Karunakaran ആഭ്യന്തരമന്ത്രിയും. കുപ്രസിദ്ധി ആർജിച്ച രാജൻ കേസ് ഉണ്ടായത് ഈ കാലഘട്ടത്തിലാണ്. വിവാദമായ ഈ കേസിനെ തുടർന്ന് ആഭ്യന്തരമന്ത്രി K. കരുണാകരന് രാജിവെക്കേണ്ടി വരികയും ചെയ്തു. അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ കരാർ പുതുക്കാൻ തീരുമാനിച്ചതും അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ കരിനിഴൽ വീഴ്ത്തി നിൽക്കുന്നു. കേരള തമിഴ്നാട് ബന്ധത്തെ തന്നെ ബാധിക്കുന്ന രൂക്ഷമായ പ്രശ്നമായി ഇത് പിന്നീട് മാറി. രാഷ്ട്രീയ പ്രവർത്തകരെക്കുറിച്ചുള്ള പതിവ് ധാരണകളിൽ നിന്നും വ്യത്യസ്തനായിരുന്നു C. Achutha Menon. സാഹിത്യത്തിലും കലകളിലും പാണ്ഡിത്യമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഒരു സാഹിത്യ വിമർശകൻ കൂടിയായിരുന്ന Achutha Menon വിവിധ വിഷയങ്ങളെക്കുറിച്ച് ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുന്നതിൽ അതിസമർത്ഥനായിരുന്നു അദ്ദേഹം. തികഞ്ഞ ലാളിത്യം അച്യുതമേനോന്റെ മുഖമുദ്രയായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് തൃശൂരിലേക്ക് KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്ന മുഖ്യമന്ത്രി, തൃശൂരിലെ തേക്കിൻകാട് മൈതാനത്ത് സായാഹ്നങ്ങളിൽ സാധാരണക്കാർക്കൊപ്പം നടന്നു നീങ്ങുന്ന, വീട്ടാവശ്യങ്ങൾക്ക് കടയിൽ നിന്നും വാങ്ങിയ സാധനങ്ങളുടെ പൊതിക്കെട്ടുകൾ കൈകളിലേന്തി നടന്നു പോകുന്ന മുൻ മുഖ്യമന്ത്രി ഏവരിലും കൗതുകമുണർത്തി. 1991 ആഗസ്റ്റ് 16-ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു.